എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മുടെ നേഴ്സറിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നിർത്തി വച്ചിരിക്കുകയായിരുന്നു. പലരും കോൺടാക്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു മാസത്തേക്ക് നമ്മുടെ നേഴ്സറിയുടെ പ്രവർത്തനങ്ങൾ കുറച്ച് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് സ്ഥലത്തോളം നമ്മുടെ നേഴ്സറിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് സ്ഥലത്തെയും ഒന്നും കൂടി ഒന്ന് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു അപ്ഗ്രഡേഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അതുപോലെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതായത് നമ്മുടെ റീറ്റെയിലും ഹോൾസെയിലും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മണ്ണാർക്കാടുള്ള നേഴ്സറി, അവിടെ ചെറിയൊരു റിനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഡിലേ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേഴ്സറി പ്രവർത്തനം കുറച്ച് നാളത്തേക്കിന് സെയിലും കാര്യങ്ങളും ഒക്കെ നിർത്തിയത്. പിന്നീട് നമ്മുടെ കിടങ്ങൂര് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ റൂട്ട് സ്റ്റോക്കിന് വേണ്ടിയിട്ടുള്ള ഒരു നേഴ്സറിയുടെ കുറച്ച് സ്ഥലം, അവിടുത്തെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൂടാതെ നമ്മുടെ പ്രധാനപ്പെട്ട പ്ലാന്റേഷനിൽ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ നേഴ്സറി പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ തന്നെ ഏകദേശം ഒരു മൂന്നേക്കറോളം സ്ഥലത്ത് കംപ്ലീറ്റായിട്ട് നേഴ്സറിയുടെ പ്രവർത്തനത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളുടെ പിന്നാലെയായിരുന്നു. അപ്പം അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുകൂടാതെ നമുക്ക് ഹോർട്ടിക്കൾച്ചറിൻ്റെയൊക്കെ കൃഷിഭവൻ്റെയൊക്കെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂട്ടിക്കൽ നമ്മുടെ സൈറ്റിൽ വർക്ക് നടക്കുന്ന ഒരു സൈറ്റാണ്. ഇവിടെ നമ്മൾക്കിപ്പം വലിയ ഗ്രീൻ നെറ്റ് പോളി ഹൗസിൻ്റെയൊക്കെ ഒരു പത്ത് ആറായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന രീതിയിലുള്ള ഷെഡുകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ എണ്ണങ്ങളൊക്കെ നമ്മൾ വളരെ കൂട്ടി. ഇപ്പം ആ മദർ പ്ലാന്റിൻ്റെ ഉൽപ്പാദനം ഒക്കെ നമ്മൾ എണ്ണം കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇനങ്ങൾ നമ്മൾ പുതിയതായിട്ട് കുറേ ഇനങ്ങളും കൂടെ ചെയ്യുന്നു. അതിൻ്റെ ബഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങി. അതുകൂടാതെ കുറേ അപ്ഗ്രഡേഷൻസ് നമ്മുടെ നേഴ്സറിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞൊരു മൂന്ന് മാസത്തോളം നമ്മൾ സെയിലിൽ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യാഞ്ഞത്. കാരണം ആ സമയത്ത് നമുക്ക് തൈകളും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തൈകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെയിൽ എന്നുള്ളൊരു സെക്ഷൻ കുറച്ച് ദിവസത്തേക്കിന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി. സെയിൽ നമ്മൾ ദൈവം അനുവദിച്ചാൽ മാർച്ച് മാസം ആദ്യം തന്നെ നമ്മുടെ സെയിൽ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ള നേഴ്സറിയുടെ പ്രവർത്തനങ്ങളും നടക്കും. ഇതിൻ്റെ അപ്ഗ്രഡേഷൻസൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. ഏദൻ ജാതി പ്ലാന്റേഷൻ്റെ ഒരു വലിയൊരു മാറ്റമാണ് ഈ കാലയളവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏദൻ പ്ലാന്റേഷൻ്റെ ഒരു ആരംഭ സമയം തൊട്ട് ഏകദേശം ഒരു ഏഴ് എട്ട് എട്ടാമത്തെ വർഷത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷം വെച്ചിട്ട് നമ്മൾ ഈ വർഷം ഭയങ്കരമായിട്ടുള്ള കുറേ അപ്ഗ്രഡേഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് നേഴ്സറിയിലോട്ട് കൊണ്ടുവരാനും നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു പ്രത്യേക രീതിയിൽ ഉള്ളൊരു അപ്ഗ്രഡേഷൻസും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ ആളുകൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാതെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധനങ്ങൾ നല്ല ക്വാളിറ്റിയിൽ ഉൽപ്പാദിപ്പിച്ച് ന്യായമായ വിലയ്ക്ക് കർഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഇപ്പം ജാതി ഇനങ്ങളാണെങ്കിലും കർഷകർക്ക് ഏറ്റവും മാന്യമായ രീതിയിൽ കൃഷി ചെയ്യാവുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഇനമാണ് ഏതൻ സെലക്ഷൻ. അത് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു. ഇപ്പം അതുപോലെ തന്നെ നമ്മളുടെ അടുത്തൊരു സ്റ്റേജിൽ നമ്മൾ അവകാഡോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജാതിയുടെ ഒരു പത്ത് പതിനഞ്ചോളം ഇനങ്ങൾ നമ്മൾ അടുത്തായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് വെറൈറ്റിയോളം ജാതികൾ നമ്മൾ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ പ്രൊഡക്ഷൻ ചെയ്യാനായിട്ടുള്ള ഡെവലപ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നാൽപ്പത് വെറൈറ്റിയിലധികം. അപ്പോൾ അത് ഇന്ത്യയിൽ കിട്ടുന്നതും ഇന്ത്യയുടെ പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് വരെ നമ്മൾ നേരിട്ട് കൊണ്ടുവരുന്ന ഇതുവരെ ഇന്ത്യയിൽ എത്താത്ത ഇനങ്ങൾ വരെ ആ കൂട്ടത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ജാതിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് അവകാഡോ, ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന അവകാഡോയുടെ ഒരു വെറൈറ്റി അത് നമ്മൾ ഇപ്പോൾ നമുക്ക് കുറച്ച് ശാസ്ത്രജ്ഞരുടെയൊക്കെ സഹായത്തോടെ നമുക്ക് നന്നായി കായ്ക്കുന്ന പത്ത് അൻപതോളം വർഷം പഴക്കമുള്ള ചൂടുള്ള കാലാവസ്ഥയിൽ കഴിഞ്ഞൊരു മുപ്പത് വർഷമായിട്ട് കായ്ക്കുന്ന ഒരിനം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ അതിൻ്റെ ഉടമസ്ഥരത് അനുവദിക്കുകയാണെങ്കിൽ അതിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള എല്ലാ പ്രോസസ്സും തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഈ വരുന്ന ജൂണിൽ തന്നെ അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ സാധിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ജൂണിലല്ലെങ്കിൽ ഈ വർഷത്തിൻ്റെ അവസാനം, ഡിസ ഈ വർഷത്തിൽ തന്നെ എന്താണെങ്കിലും നമ്മൾ അത് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പല ഇനങ്ങളും ഒഴിവാക്കി പുതിയ ഇനങ്ങൾ തന്നെ, പുതിയ ഐറ്റങ്ങൾ തന്നെ നമ്മൾ ആക്കൂടെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ജാതി, അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവും തൈകൾ, അബിയു, അതുപോലെ കവുങ്ങും തൈകൾ, അവകാഡോ മെയിനായിട്ട് നമ്മൾ ഇപ്പം ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള എല്ലാ അപ്ഗ്രേഡേഷൻസും നമ്മളിപ്പം നമ്മുടെ നേഴ്സറിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കർഷകർക്ക് ചെയ്യാൻ പറ്റാവുന്ന കൊമേഴ്ഷ്യലായിട്ടുള്ള കൃഷി ചെയ്യാൻ പറ്റുന്ന കൊമേഴ്ഷ്യലായിട്ടുള്ള ഇനങ്ങൾ മാത്രം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളിപ്പം മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് നമ്മളെ പൂർണ്ണ പിന്തുണയും സഹായവുമായിട്ട് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ കൃഷിഭവൻ്റെ പ്രവർത്തകർ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പ്രവർത്തകരും, അതുപോലെ നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടുമായിട്ട് I D B A പോലുള്ള ബാങ്കുകൾ, ഇപ്പം ഇതിങ്ങനെയുള്ള എല്ലാവരുടെയും സഹായത്തോടെ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖ നേഴ്സറികളുടെ കൂട്ടത്തിലോട്ട് നമ്മുടെ നേഴ്സറിയുടെ പേരും വരുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് ഇനങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഉൾക്കൊള്ളിക്കുന്നില്ല. ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഇനങ്ങൾ, കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഇനങ്ങൾ മാത്രം ആണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഏകദേശം നാൽപ്പതിലധികം വെറൈറ്റീസ് ജാതിയാണ് നമ്മളുടെ ലക്ഷ്യം. നാൽപ്പത് അധികം വെറൈറ്റി ഇനങ്ങൾ ജാതികൾ അത് മൂന്ന് നാല് രാജ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ കളക്ട് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അവക്കാഡോ, വിയറ്റ്നാം സൂപ്പർ ഏർലി, കവുങ്ങും തൈകൾ, അബിയു, റംബൂട്ടാൻ എൻ എയ്റ്റീൻ, അങ്ങനെ കുറേ വിവിധ ഇനങ്ങളാണ് നമ്മളിപ്പം. മാംഗോസ്റ്റിൻ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ഇപ്പം നമുക്ക് മാംഗോസ്റ്റിൻ്റെ തൈകൾ ഇപ്പം നമ്മൾ സെയിൽ കുറച്ച് നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം നമുക്കൊരു രണ്ട് വർഷത്തേക്കിനുള്ള ഓർഡർ ഇപ്പം തന്നെ നമുക്ക് നിലവിലുണ്ട്. അത്രയും തൈകൾ പോലും നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പം കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരുപാട് ഹോൾസെയിൽ നേഴ്സറികൾക്ക് തൈകൾ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. കേരളത്തിലെ ഒരു അൻപതിലധികം നേഴ്സറികളുമായിട്ട് നമുക്ക് ഈ ചുരുങ്ങിയ കാലത്തിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കാനും അവരുമായിട്ട് നല്ലൊരു ടൈഅപ്പ് എടുക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ പുതിയ പ്രവർത്തനങ്ങളിൽ നമ്മൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും ഫ്രാഞ്ചൈസീസ് കൊണ്ടുവരുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒരു രണ്ട് വർഷത്തോളം സമയമെടുക്കും. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ എല്ലാ കർഷകർക്കും എല്ലാ ജില്ലയിലും കളക്ട് ചെയ്യാവുന്ന രീതിയിൽ എല്ലാ ജില്ലയിലും അറ്റ്ലീസ്റ്റ് ഒരു ഫ്രാഞ്ചൈസി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളും വിൽക്കുന്ന ഒരു നേഴ്സറിയെങ്കിലും എല്ലാവർക്കും ആക്സസിബിളായ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലായിടത്തും ഓടിയെത്താൻ.